ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് മാർച്ചിൽ ഒരു വലിയ മഞ്ഞുകാറ്റ് അമേരിക്കയിലെ സ്മോക്കി മലനിരകളിൽ അടിച്ചിറങ്ങി. ആ മലകളിൽ വേട്ടക്കിറങ്ങിയ പലരും സഞ്ചാരികളും ആ മഞ്ഞുകാറ്റിൽ അകപ്പെട്ട് കുടുങ്ങി. നാല് ഡോക്ടർമാരും ആ പർവ്വതനിരകളിലെവിടെയോ കുടുങ്ങി. എവിടെ കുടുങ്ങിപ്പോയാലും തിരികെ വരുവാൻ ശക്തിയുള്ള അവരുടെ എസ് യു വി അതിനുള്ളിൽ കുടുങ്ങിപ്പോയി. സെൽഫോണുകൾ അധികമില്ലാതിരുന്ന ആ കാലത്ത് അവരെവിടെയാണെന്ന് പുറം ലോകത്തിന് അറിവില്ലായിരുന്നു. രണ്ട് ദിവസത്തെ മാത്രം ഭക്ഷണം അവർക്കുണ്ടായിരുന്നുള്ളൂ. രണ്ടാം ദിനം സന്ധ്യയാകുന്നു. അവരുടെ വാഹനം മഞ്ഞിൽ അധികം ആണ്ടുപോയിരുന്നു. വെളിച്ചവും ഭക്ഷണവും ഇല്ലാതായി. അവരുടെ ധൈര്യം ചോരുവാൻ തുടങ്ങി. വിശപ്പും ക്ഷീണവും അവരെ അലട്ടുവാൻ തുടങ്ങി. ആ രാത്രിയിലേക്ക് പ്രവേശിക്കുവാൻ അവർക്ക് ധൈര്യമില്ലാതായി. എല്ലാവർക്കും ജീവനുണ്ട്, എന്നാൽ അവർ ഇവിടെ അകപ്പെട്ട് കിടക്കുകയാണെന്ന് ലോകത്തിനറിയില്ല. പെട്ടെന്ന് അവരുടെ മുകളിലൂടെ ഒരു ഹെലികോപ്റ്റർ പറക്കുന്നതായി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ വാഹനത്തിന് പുറത്ത് കയറി ഉറക്കെ നിലവിളിക്കുവാൻ തുടങ്ങി. അവരുടെ കൈകൾ വീശി ആ ഹെലികോപ്റ്ററിന്റെ ശ്രദ്ധ തിരിക്കുവാൻ ശ്രമിച്ചു. ആ ഹെലികോപ്റ്ററിന്റെ പൈലറ്റ് അവരെ ഒടുവിൽ കണ്ടു. ആ ഡോക്ടർമാർ പ്രതീക്ഷയോടെ പരസ്പരം നോക്കി. ആ ഹെലികോപ്റ്ററിൽ നിന്ന് ഒരു ബാസ്ക്കറ്റ് കയറിൽ ഇറങ്ങി വന്നു. ആ ബാസ്ക്കറ്റിൽ ഒരു കുറിപ്പുണ്ടായിരുന്നു. ആ കുറിപ്പിൽ എഴുതിയത് ഒരു വാക്ക് മാത്രമായിരുന്നു: ടുമോറോ, നാളെ. ആ ഒരു വാക്കിൽ എല്ലാ പ്രതീക്ഷയും അടങ്ങിയിരുന്നു. അത് സകലതും മാറ്റി. അവരുടെ അന്തരീക്ഷം മാറിമറിഞ്ഞു. അവർ ഒരു പാട്ടിന്റെ കോറസ് അവരുടെ ശബ്ദത്തിന്റെ അത്യുച്ചത്തിൽ ഉറക്കെ പാടുവാൻ തുടങ്ങി. അവർ ആ വാഹനത്തിന്റെ മുകളിൽ കയറി തുള്ളിച്ചാടുവാൻ തുടങ്ങി. അവർ പാടി, Tomorrow, tomorrow, I love you tomorrow, you are always a day away. നാളെ, നാളെ, നാളെയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നാളെ, നാളെയെ നീ വെറും ഒരു ദിനം മാത്രം അകലെയാണ്. സ്നേഹിത, ഒരു പക്ഷേ നാളെ എന്നത് നിങ്ങൾക്ക് അർത്ഥമില്ലാത്ത ഒരു ദിനമായിരിക്കാം. നാളെ നോക്കുവാനും കാത്തിരിക്കുവാനും യാതൊന്നും കാണില്ല. അവിടെ നിനക്കായി കാത്തിരിക്കുന്നൊരു വ്യക്തിയില്ല. നാളെ നിനക്കായി കാത്തിരിക്കുവാൻ ഒരു സ്ഥാപനമോ ഒരു രാജ്യമോ ഇല്ലായിരിക്കും. ഒരു രീതിയിലും വെളിയിൽ വരുവാൻ പ്രതീക്ഷയില്ലാത്ത ഒരു കുടുക്കിൽ കുടുങ്ങിക്കിടക്കുകയായിരിക്കാം. ലോകത്തിലെ ഒരു മനുഷ്യനും സാങ്കേതിക വിദ്യയ്ക്കും രക്ഷിക്കാൻ പറ്റാത്ത ഒരു വൻ കുടുക്കിൽപ്പെട്ട് കിടക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. എന്നാൽ ഈ നിമിഷം നാളെ എന്ന ആ വാക്ക് നിങ്ങൾക്കൊരാശ്വാസമായി തീരട്ടെ. നാളെ ആരില്ലെങ്കിലും നാളെയെ അറിയാവുന്ന ദൈവം അവിടെയുണ്ട്. നമുക്ക് ആശ്വസിക്കുവാൻ ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവിക വാഗ്ദത്തങ്ങളുമല്ലാതെ നാളെ എന്താണുള്ളത്? ഇന്നലെ നമ്മുടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ എത്ര പേർ ഇന്ന് കൂടെയുണ്ട്? ഇന്നും ആകെ തെളിയിച്ചത് ആ ദൈവത്തിൻ്റെ സാന്നിധ്യമല്ലേ? ദൈവിക സാന്നിധ്യമില്ലാതെ എന്താണ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ സത്യമായുള്ളത്? അതുപോലെ തന്നെ നാളെയും മനുഷ്യർ മാറും. മനുഷ്യരെല്ലാവരും പരിമിതിയുള്ളവരാണ്. കുറേ നാൾ നമ്മെ സഹായിക്കുവാൻ കൂടെയുണ്ടാകും.
പിന്നെ അവർ അവരുടെ കാര്യങ്ങളിൽ കടക്കും. ഒന്ന് രണ്ടാഴ്ച അവർ കൂടിയിരുന്ന് കരയും, വിളിക്കും, ആശ്വസിപ്പിക്കും, ബലം നൽകും. എന്നാൽ അവരും കുറെ കഴിയുമ്പോൾ മടുക്കും, തളരും, അകലും. അങ്ങനെയാണവർ. എന്നാൽ മടുക്കാത്തവൻ, മയങ്ങാത്തവൻ, മാറാത്തവനാണ് ദൈവം. ആ ദൈവം നമ്മുടെ ഭാവിയെ നോക്കി നമ്മോട് പറയുന്നു, നാളെ എന്നത് ആ ദൈവം കൈകാര്യം ചെയ്തുകൊള്ളും. നാളെ ഓർത്ത് പ്രശംസിക്കുവാനല്ല, നാളെ ഓർത്ത് അലക്ഷ്യമായി ജീവിക്കുവാനല്ല, നാളെ എന്ന ഒരു ദിനം എനിക്ക് വേണ്ടുന്നത് ദൈവം കരുതിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുവാൻ ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ആകയാൽ എന്ത് തിന്നും എന്ന് ജീവനായിക്കൊണ്ടും എന്ത് ഉടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലോ. കാക്കയെ നോക്കുവീൻ, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അതിന് പാണ്ഡികശാലയും കളപ്പുരയും ഇല്ല, എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു. പറവജാതിയേക്കാൾ നിങ്ങൾ എത്ര വിശേഷതയുള്ളവർ.